നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു പുതിയൊരു വിഭവമായിട്ട് എത്തിയേക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പടവലങ്ങ കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കാണിക്കുകയാണ്. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വിനീതമായി അഭ്യർത്ഥിക്കണം. എന്തായാലും നമുക്ക് എങ്ങനെയാണ് പടവലങ്ങ തോരൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ 2 പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പടവലങ്ങ ഒന്ന് നമുക്ക് വേവിക്കാം. വേവിച്ചിട്ട് അടുത്ത ഇതിലേക്ക് കിടക്കാം. നമുക്ക് എങ്ങനെയാണ് ഇത് തോരൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തരം നമ്മൾ ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടു. അത് കഴിഞ്ഞ് അതിൽ പച്ചമുളക് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നാളികേരം നമ്മൾ ഒന്ന് ചതച്ച് അതിലേക്കിട്ട് നമ്മൾ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി നാളികേരം ഒന്ന് യോജിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പടവലങ്ങ ഇടുകയാണ്. എന്നിട്ടത് നമ്മൾ നന്നായിട്ട് ഇളക്കും. ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ടത് അടുപ്പത്ത് വെച്ചൊന്ന് വേവണം, നന്നായിട്ട് വേവണം. നമുക്കത് ഇത് എന്തായാലും ഇളക്കി നമ്മളൊന്ന് പൊത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്യാസിൻ്റെ ഇത് ഒന്ന് സ്ലിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് ഇതായി വരട്ടെ. അവിയൽ നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നല്ല പടവലങ്ങ തോരൻ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. നമസ്കാരം. എന്തായാലും നമ്മുടെ പടവലങ്ങ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്തായാലും നല്ല ഉലർന്ന് നല്ല ഒരു ടേസ്റ്റോടുകൂടി നമ്മുടെ പടവലങ്ങ തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. ഈ തോരൻ നല്ല ടേസ്റ്റാണിത്. ഇത് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചോറ് കഴിച്ചാലും നമുക്ക് മതിയാവില്ല, അത്ര ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും അടുത്തൊരു വിഭവമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.